യുക്രെയ്നിൽ നിന്ന് അമേരിക്ക മുഖം തിരിച്ചതോടെ യുക്രെയ്നിൽ അവതാളത്തിലായത് സൈനിക സുരക്ഷ മാത്രമല്ല, രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടിയാണ്. അതിൽ പ്രധാനമായിരുന്നു ഇലോൺ മസ്കിന്റെ starlink സംവിധാനത്തിന്റെ സേവനം. മസ്കിന്റെ starlink സംവിധാനവുമായി പൊരുത്തപ്പെടാൻ കഴിയുന്ന ഹ്രസ്വകാല ബദലുകളൊന്നുമില്ലാത്തതിനാൽ രാജ്യത്തെ ആശുപത്രികൾ, സൈനിക താവളങ്ങൾ, സൈനികർ എന്നിവയുടെ ആശയവിനിമയങ്ങൾ elon musk ഏതു നിമിഷവും വിച്ഛേദിക്കുമെന്ന ഭീതിയോടെയാണ് യുക്രൈനിയക്കാർ ഇനിയും ജീവിക്കേണ്ടി വരിക. റഷ്യയുമായുള്ള സംഘർഷത്തിൽ യുക്രൈനിയൻ സേനകൾക്ക് starlink നിർണായക ഘടകമായി മാറിയിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉന്നത ഉപദേഷ്ടാവ് കൂടിയായ മസ്ക് യുക്രൈനെ കൈവിടാനുള്ള നീക്കത്തിലാണെന്നാണ് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നത്. താൻ യുക്രൈനിൽ ഇന്റർനെറ്റ് സേവനം അവസാനിപ്പിക്കുന്നതോടെ മുഴുവൻ ഫ്രണ്ട് ലൈനുകളും തകരുമെന്ന് മാർച്ചിൽ മസ്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു മുമ്പും നിരവധി അവസരങ്ങളിൽ മസ്ക് starlink സേവനം അവസാനിപ്പിക്കുന്നതായി മുന്നറിയിപ്പ് നൽകി മുന്നോട്ട് വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ukraine നേതാവുമായി പലവട്ടം മസ്ക് ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് രാജ്യം മസ്കിന്റെ സ്റ്റാർലിങ്കിന്റെ പകരക്കാരനെ തപ്പി ഇറങ്ങിയതും. ഈ അപകട സാധ്യത നേരിടാൻ യൂറോപ്യൻ യൂണിയൻ യുക്രൈനുള്ള ബാക്കപ്പ് ഓപ്ഷനുകൾക്കായി തിരയുകയാണ്. അതിലൊന്നാണ് ഫ്രാങ്കോ ബ്രിട്ടീഷ് ഓപ്പറേറ്ററായ യൂടെൽസാറ്റ്. മസ്കിന്റെ സ്വാധീനത്തിൽ നിന്ന് യുക്രൈനെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായാണ് യൂടെൽസാറ്റ് രംഗപ്രവേശം ചെയ്യുന്നത്. സ്റ്റാർലിങ്കുമായി പ്രവർത്തിക്കുന്നത് അമേരിക്കയിലുള്ള ആശ്രിതത്വമാണ് എന്നാണ് Eutelsat chief executive officer Eva ബെർണക്ക് പറയുന്നത്. ഒന്നിലധികം ഓപ്ഷനുകൾ ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ് എന്നും ബെർണക്ക് പറയുന്നു. എന്നാൽ യൂടെൽസാറ്റ് ഉൾപ്പെടെയുള്ള ബദലുകൾക്ക് സ്റ്റാർലിങ്കിന്റെ പകരക്കാരനാകാൻ തക്ക ശേഷിയില്ല എന്നാണ് പൊളിറ്റിക്കോ പറയുന്നത്. കാരണം യുക്രൈനിലെ മുഴുവൻ പൗരന്മാരുടെയും കണക്ടിവിറ്റി ശേഷിയെ ഏറ്റെടുക്കുക യൂടെൽസാറ്റിന് ശ്രമകരമായിരിക്കുമെന്നാണ് ബെർണക്ക് പറയുന്നത്. പകരം ഗവൺമെന്റിന്റെ ചില നിർണായക ഘടകങ്ങൾക്ക് യൂടെൽസാറ്റ് സേവനം പ്രയോജനകരമാകുമെന്നും ബെർണക്ക് കൂട്ടിച്ചേർത്തു. മസ്കിന്റെ സ്പേസ് എക്സിന്റെ ഉടമസ്ഥതയിലുള്ള starlink വിപണിയിലേറെ മുന്നിലാണ്. യൂടെൽസാറ്റ് ശക്തമായി വെല്ലുവിളി ഉയർത്തുമ്പോൾ ആമസോണിന്റെ പ്രൊജക്ട് കൈപ്പർ പോലുള്ളവ ഇപ്പോഴും പിന്നിലാണെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഡ്രോൺ യുദ്ധം പോലുള്ള തത്സമയ പ്രവർത്തനങ്ങൾക്ക് അത്തരം സംവിധാനങ്ങൾ നിർണായകമാണ്. എങ്കിലും അവ ചെലവേറിയതും പ്രവർത്തിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമാണ്. starlink വാഗ്ദാനം ചെയ്യുന്ന സേവനം സാങ്കേതിക തടസ്സങ്ങളെ പോലും മറികടക്കുന്നവയായിരുന്നു എന്നാണ് കൺസൾട്ടിംഗ് സ്ഥാപനമായ അനാലിസിസ് മേസണിലെ ബഹിരാകാശ വ്യവസായ വിദഗ്ധനായ ക്രിസ്റ്റഫർ ബാഗ് അഭിപ്രായപ്പെട്ടത്. വലുപ്പത്തിൽ ചെറുതാണെങ്കിലും യൂടെൽസാറ്റ് വൺവെബ്, ഗാലക്സി ബ്രോഡ്ബാൻഡ് പോലുള്ള കമ്പനികളുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ട് പ്രത്യേകിച്ച് വിദൂര പ്രദേശങ്ങളിൽ പ്രത്യേക സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ പങ്കാളിത്തം യൂടെൽസാറ്റ് വൺവെബിനെ ബിസിനസ്സുകൾക്കും സർക്കാരുകൾക്കും അനുയോജ്യമായ പരിഹാര മാർഗങ്ങൾ നൽകാൻ പ്രാപ്തമാക്കി. സ്റ്റാർലിങ്കിന്റെ ഉപഭോക്തൃ കേന്ദ്രീകൃത സമീപനത്തിൽ ഇവയെ മറ്റുള്ളവയിൽ നിന്നും ഏറെ വ്യത്യസ്തമാക്കുന്നതും ഈ ഘടകങ്ങൾ തന്നെയാണ്.
റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ മസ്കിന്റെ നീക്കങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. 2022-ൽ റഷ്യൻ അധിനിവേശ ക്രിമിയയിൽ starlink സജീവമാക്കാനുള്ള അഭ്യർത്ഥന മസ്ക് നിരസിക്കുകയുണ്ടായി. കാരണം അത് മാതൃകമ്പനിയായ സ്പേസ് എക്സിനെ ഒരു പ്രധാന യുദ്ധപ്രവൃത്തിയിൽ നേരിട്ട് പങ്കാളിയാക്കുമെന്ന ഭയം മസ്കിനുണ്ടായിരുന്നു. starlink സിസ്റ്റം യുക്രൈനിയൻ സൈന്യത്തിന്റെ നട്ടെല്ലാണെന്നാണ് നിർണായക ധാതുക്കളുടെ കരാറിന്റെ ഭാഗമായി starlink അടച്ചുപൂട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന റിപ്പോർട്ട് നിഷേധിച്ച് മാർച്ചിൽ മസ്ക് അവകാശപ്പെട്ടത്. സൈനിക സർക്കാർ ആശയവിനിമയങ്ങൾ നടത്തുന്നതിന് ഒന്നിലധികം ഉറവിടങ്ങൾ ആവശ്യമാണെന്ന് കഴിഞ്ഞ രണ്ടാഴ്ചകൾ തെളിയിച്ചിട്ടുമുണ്ട് എന്നാണ് ബെർണക്ക് അവകാശപ്പെടുന്നത്. കൂടുതൽ ഉപയോക്തൃ കിറ്റുകൾ ഭൂമിയിലേക്ക് അയക്കുന്നതിനും വരും വർഷങ്ങളിൽ കൂടുതൽ നെറ്റ്വർക്ക് ശേഷി സൃഷ്ടിക്കുന്ന ഭാവി ഉപഗ്രഹ വിക്ഷേപണങ്ങൾക്ക് ധനസഹായം ഉറപ്പിക്കുന്നതിനും പണം കണ്ടെത്തുന്നതിനുമായി കമ്പനി ഇപ്പോൾ യൂറോപ്യൻ യൂണിയനുമായി ചർച്ചകൾ നടത്തി വരികയാണ്. നിക്ഷേപകരും ഇക്കാര്യങ്ങളെ ശ്രദ്ധയോടെ വിലയിരുത്തുന്നുണ്ടെന്ന് യൂടെൽസാറ്റിന്റെ കുതിച്ചുയരുന്ന ഓഹരികൾ നോക്കിയാൽ മനസ്സിലാകും. ഇത് യുക്രൈനിലെ സ്റ്റാർലിങ്കിനെ കമ്പനി മാറ്റി സ്ഥാപിക്കുമെന്ന പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടിയിരുന്നു. സ്റ്റാർലിങ്കുമായി മത്സരിക്കുന്നതിനായി മൾട്ടി ബില്യൺ യൂറോ പദ്ധതിയായ ഐറിസ് 2 എന്ന സംവിധാനത്തിലും യൂറോപ്യൻ യൂണിയൻ പ്രവർത്തിക്കുന്നുണ്ട്. ഐറിസ് 2 എന്നത് 2027ഓടെ യൂറോപ്യൻ യൂണിയൻ വിന്യസിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ആസൂത്രിത multi orbit satellite internet constellation ആണ്. ഇതിൽ 1200 കിലോമീറ്റർ ഉയരത്തിൽ താഴ്ന്ന ഭൂമി ഭ്രമണപഥത്തിൽ 264 ഉപഗ്രഹങ്ങളും 8000 കിലോമീറ്റർ ഉയരത്തിൽ ഇടത്തരം ഭൂമി ഭ്രമണപഥത്തിൽ 18 ഉപഗ്രഹങ്ങളും ഉൾപ്പെടും. അമേരിക്കയുടെ സ്പേസ് എക്സ് സ്റ്റാർഷീൽഡ് പദ്ധതിയുമായി നേരിട്ട് താരതമ്യപ്പെടുത്താവുന്ന സർക്കാർ ഏജൻസികൾക്ക് സുരക്ഷിതമായ ആശയവിനിമയം, ലൊക്കേഷൻ ട്രാക്കിംഗ്, സുരക്ഷാ നിരീക്ഷണ സേവനങ്ങൾ എന്നിവ നൽകുന്നതിനാണ് ഇത് ഉദ്ദേശിക്കുന്നത്. സ്വകാര്യ കമ്പനികൾക്കും പൗരന്മാർക്കും ബ്രോഡ്ബാൻഡ് നൽകാനും ഈ സംവിധാനം ലക്ഷ്യമിടുന്നു. എന്നാൽ കാലതാമസവും ചെലവ് വർധനവും കാരണം ഇത് 2030-യുടെ തുടക്കത്തിൽ മാത്രമേ പ്രവർത്തനക്ഷമമാകൂ.